بسم الله الرحمن الرحيم. الرحمن علم القرآن خلق الإنسان علمه البيان. الشمس والقمر بحسبان والنجم والشجر يسجدان والسماء رفعها ووضع الميزان ألا تطغوا في الميزان وأقيموا الوزن بالقسط ولا تخسروا الميزان.
ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് വൈറലാകുന്നുണ്ട്. വൈറലാകുന്ന വീഡിയോ ആണ് നിങ്ങൾ ആദ്യം കണ്ടത്. അതായത് പാർലമെന്റിന്റെ ഇനാഗുറേഷന്റെ സമയത്താണ്, ഉദ്ഘാടന സമയത്താണ്. അപ്പോൾ ഒരുപാട് ദിവസങ്ങൾക്ക് മുൻപുള്ള വീഡിയോ ആണ്. അത് വൈറലാകുന്നത് കൊണ്ട് ആ വിഷയത്തിലൊന്ന് സംസാരിക്കണമെന്ന് തോന്നി. വേറൊന്നുമല്ല, കുറേ ഇസ്ലാമിക് പേജുകൾ ഈ പറയപ്പെടുന്നത് പോലെ ഈ ഒരുപാട് ഇസ്ലാമിക് തോട്ട്സ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്ന ഒരുപാട് പേജുകളുണ്ടല്ലോ, പൊതുവെ ഈ ഉത്തരേന്ത്യൻ പേജുകൾ, അതിലൂടെയൊക്കെ വ്യാപകമായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യപ്പെടുന്നത് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. മാഷാ അല്ലാ, നരേന്ദ്രമോദി ലിസണിങ് ഖുർആൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ വ്യാപകമായിട്ട് ഷെയർ ചെയ്യുന്നുള്ളത്. അപ്പൊ ഈ വീഡിയോയിലുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ കണ്ടതുപോലെ തന്നെ അവിടെ യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ മാത്രമല്ല അവിടെ വായിച്ചത് എന്നുള്ളതാണ്. അവിടെ പന്ത്രണ്ടോളം മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളുടെ പന്ത്രണ്ടോളം അവരുടെ വേദങ്ങളിലെ അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ വായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഈ പറയപ്പെടുന്ന അവിടെ വന്ന എല്ലാവരും കേട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അക്കൂട്ടത്തിൽ ഒന്നായിരുന്നു ഈ ഖുർആൻ പാരായണം. അപ്പൊ അക്കൂട്ടത്തിൽ ഒന്നായ ഈ ഖുർആൻ പാരായണത്തിന്റെ വീഡിയോ മാത്രമാണ് ഈ പറയപ്പെടുന്ന ഇസ്ലാമിക് പേജും അതുപോലെ തന്നെ ഈ ഒരുപാട് ഉത്തരേന്ത്യയിലെ ഈ മുസ്ലിങ്ങളുടെ എന്തോ വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്ന കുറെ പേജുകളിലൊക്കെ ഈ സംഭവങ്ങൾ ഇങ്ങനെ ഷെയർ ചെയ്യുന്നുള്ളത്. യഥാർത്ഥത്തിൽ ഇതിന്റെ ഉദ്ദേശം എന്താണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാത്തത്. അപ്പൊ ഈ വീഡിയോയിൽ ഈ ഖുർആൻ പാരായണം നട നടത്തുന്ന സമയത്ത് നരേന്ദ്രമോദി അതിങ്ങനെ കേൾക്കുന്നുണ്ട്. കേൾക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മൂപ്പരിങ്ങനെ കണ്ണടച്ച് ഇങ്ങനെ കേൾക്കാണ്. അമിത്ഷാ ഉണ്ട്, അതുപോലെ തന്നെ ജെ പി നദ്ദയുണ്ട്, ബി ജെ പിയുടെ ഒരുപാട് പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാർ ആ വേദിയിൽ ഇത് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിങ്ങനെ ഷെയർ ചെയ്യുന്ന സമയത്ത് മോദിയെ പ്രശംസിച്ചു, ബി ജെ പിയെ അഭിനന്ദിച്ചിട്ടും ഷെയർ ചെയ്യുന്ന കുറെ പേജുകൾ, കുറെ കമന്റുകൾ എനിക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. അപ്പൊ എന്താണ് ഇതിലൂടെ ഇത്രമാത്രം അഭിനന്ദിക്കാനും ഇത്രമാത്രം പ്രോത്സാഹിപ്പിക്കാനും മാത്രം ഇവർ ചെയ്തിട്ടുള്ളത്? ഒരു ഖുർആൻ പാരായണം കേട്ട് ആ കേട്ടതിന് ഇങ്ങനെ കേട്ടുകൊണ്ടിരുന്നതാണോ, അതല്ല എങ്കിൽ അത് ആസ്വദിച്ചതാണോ യഥാർത്ഥത്തിൽ ഇവർ ചെയ്തിട്ടുള്ള ഒരു വലിയ പുണ്യപ്രവൃത്തി? ഞാൻ ആവർത്തിച്ചു പറയണം, അവിടെ ഖുർആൻ മാത്രമല്ല, അവിടെ എല്ലാ വേദഗ്രന്ഥങ്ങളും വായിച്ചിട്ടുണ്ട്. എല്ലാം അങ്ങനെ തന്നെ വേണം, എല്ലാം ഉണ്ടാകണം. യഥാർത്ഥത്തിൽ ഖുർആൻ ആസ്വദിക്കുകയല്ല വേണ്ടത്, മറിച്ച് വേണ്ടത് എന്താണ്? ഈ രാജ്യത്ത് പീഡനം അനുഭവിക്കുന്ന, നീതി നിഷേധിക്കപ്പെടുന്ന ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ, മുസ്ലിങ്ങളടങ്ങുന്ന, അതുപോലെ തന്നെ ദളിതരടങ്ങുന്ന, അതുപോലെ തന്നെ ക്രിസ്ത്യാനികളടങ്ങുന്ന ഒരു വലിയ വിഭാഗം ഇവിടെ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരം പീഡനങ്ങളിൽ യാതൊരു തരത്തിലുള്ള നടപടികളും ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, അത് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സ്വഭാവം ഉത്തരേന്ത്യയിൽ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇപ്പോ തമിഴ്നാട്ടിലും അതുപോലെ തന്നെ കർണാടകയിലും തെലുങ്കാനയിലുമൊക്കെ കുറച്ചൊക്കെ ഇതിനെതിരെ നടപടികൾ ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ നടപടി ഉണ്ടാകുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. ഈ അടുത്ത കാലത്ത് അങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷെ ഒരു പരിധിവരെ കേരളത്തിലെ ജനങ്ങൾ, ഇവിടെ ഇവിടുത്തെ അധികാരികളല്ല, മറിച്ച് ജനങ്ങൾ ഒരു പരിധിവരെ അതിനെ പ്രതിരോധിക്കുന്നതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പണിയൊന്നും ഇവിടെ നടക്കുന്നില്ല. പക്ഷെ അതല്ല വിഷയം. മറിച്ച് ഉത്തരേന്ത്യൻ ബെൽറ്റിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ മുസ്ലിം വിരോധം എന്നൊക്കെ പറയുന്നത് രാവിലെ എണീറ്റ് പല്ല് തേക്കുന്നത് പോലെയാണ്. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് നടന്നുകൊണ്ടിരിക്കുന്ന ഇടങ്ങളിലെ ജനപ്രതിനിധികളാണ്, അതല്ല എങ്കിൽ അത്തരം പ്രദേശങ്ങളിൽ അധികാരമുള്ള ആളുകളാണ് ഈ ഖുർആൻ പാരായണം കേൾക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു പോയിന്റ്. കാരണം ഈ ഖുർആൻ പാരായണം ആസ്വദിക്കുന്നതോടൊപ്പം തന്നെ അത് വായിക്കുന്ന ആളുകൾ ഇനിയും ഈ നാട്ടിൽ സുരക്ഷിതമായി ജീവിക്കണം എന്നുള്ള ചിന്ത ഇവർക്ക് ഇല്ലാത്തിടത്തോളം കാലം ഈ ആസ്വദിക്കുന്ന കാര്യത്തെ ഇത്ര പ്രോത്സാഹിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. കാരണം ഇവിടെ ഒരു കൂട്ടം ജനങ്ങൾ അരക്ഷിതാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അവർക്കിവിടെ വലിയൊരു അരക്ഷിതാവസ്ഥയുണ്ട്. അതൊരു വലിയ സത്യമാണ്. അത് കേവലം ഏതെങ്കിലും ഒരു ചാനൽ പറയുകയല്ല, മറിച്ച് എല്ലാവിധത്തിലും അത് തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ പന്ത്രണ്ടോളം മതവിഭാഗങ്ങളിലെ പന്ത്രണ്ടോളം വേദങ്ങളിൽ പന്ത്രണ്ടോളം വേദങ്ങളിലെ സൂക്തങ്ങളും മറ്റുള്ള കാര്യങ്ങളും വായിക്കുന്നതിനിടയിൽ ഒന്നു മാത്രമായിട്ടുള്ള ഈ വിശുദ്ധ ഖുർആൻ പാരായണത്തെ ഇത്രമേൽ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് മാഷാ അല്ലാ സുബ്ഹാനല്ലാ എന്നൊക്കെ പറഞ്ഞ് ഷെയർ ചെയ്യുന്ന മരമണ്ടന്മാരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഏതോ ഒരു ലോകത്താണുള്ളത് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ആരെങ്കിലും ഖുർആൻ വായിക്കുന്നത് കേൾക്കുന്നോ ഖുർആൻ പാരായണം കേൾക്കുന്നോ എന്നുള്ളതല്ല, മറിച്ച് ഈ ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്ന ഒരു ജനത ഇവിടെയുണ്ട്. ആ ജനത ഇന്ന് അരക്ഷിതാവസ്ഥയിലാണ്. അവർ വല്ലാത്തൊരു ഭീതിയിലാണ് ഈ രാജ്യത്ത് ഇന്ന് ജീവിക്കുന്നുള്ളത്. അവർക്ക് എത്രത്തോളം സുരക്ഷിതത്വം, അവരുടെ വിഷയങ്ങൾ ഈ പറയുന്നത് പോലെ ഖുർആൻ സൂക്തം കേട്ടതുപോലെ കേൾക്കാൻ ഇവർക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഖുർആൻ പാരായണം നടത്തുമ്പോൾ ഇങ്ങനെ ഇരുന്ന് നരേന്ദ്രമോദിയൊക്കെ കേട്ടിട്ടില്ലേ? അതേപോലെ ഈ രാജ്യത്ത് അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്ന അല്ലെങ്കിൽ വേട്ടയാടപ്പെടുന്ന ന്യൂനപക്ഷങ്ങളുടെ കഥകൾ, അവരുടെ വേദനകൾ ഇതുപോലെ ഇവർ കേൾക്കാൻ തയ്യാറാകുന്നുണ്ടോ? അതിനാണ് പ്രസക്തി.
അതല്ലാതെ ഇതൊക്കെ വ്യാപകമായിട്ട് ഷെയർ ചെയ്തുകൊണ്ട് സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ എന്നൊക്കെ പറയുന്ന ഒരു തരം ലോകത്ത് നിങ്ങളിങ്ങനെ ജീവിക്കരുത്. അത് മണ്ടന്മാരുടെ ഒരു ലോകമാണ്. നിങ്ങൾ റിയാലിറ്റിയിലേക്ക് വരണം എന്നുള്ളതാണ്. ഇവിടെ അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ചത് അവർ തന്നെയാണ്. അവരുടെ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് പരിപൂർണമായ ഒരു അരക്ഷിതാവസ്ഥ ഈ രാജ്യത്ത് ഒരു വിഭാഗം ജനങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. അതിൽ മുസ്ലിങ്ങൾ എന്ന് മാത്രം ഞാൻ പറയുന്നില്ല, അതിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ എന്ന് മാത്രമേ ഉള്ളൂ. അതിലെല്ലാം ഹിന്ദുക്കളിൽ നിന്ന് തന്നെ ഇവരെ എതിർക്കുന്ന ഒരു വലിയ വിഭാഗത്തിന് വേട്ടയാട വേട്ടയാടപ്പെടലിന് ഇരയാക്കപ്പെ ഇരയാക്കപ്പെടേണ്ടി വന്നിട്ടില്ലേ? രാഷ്ട്രീയ പ്രവർത്തകർക്ക്, സംഘടനാ പ്രവർത്തകർ, എത്ര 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 നിരപരാധികൾ ഇത്തരം വിഷയങ്ങളിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയും നിരപരാധികളായിട്ടുള്ള മനുഷ്യർ അറസ്റ്റ് ചെയ്തതിന് ശേഷം അവർക്ക് പിന്നീട് കോടതിയിൽ നിന്ന് നീതി ലഭിക്കേണ്ട അവസ്ഥകൾ വന്നിട്ടില്ലേ? ഇപ്പൊ ഒരു അരക്ഷിതാവസ്ഥ ഇവിടെ വലിയ രീതിയിൽ ഫീൽ ചെയ്യുകയാണ്. ഇപ്പോ ഇവിടെ ഞാൻ പറയുന്നത് വിദ്വേഷം വെച്ച് പുലർത്തുന്ന ഒരാളും ഇപ്പോ ബി ജെ പി കേന്ദ്ര സർക്കാർ എന്തുകൊണ്ടൊരു നിലപാടെടുക്കുന്നില്ല? വർഗീയത വിളിച്ചു കൂവുന്ന എല്ലാവർക്കെതിരെ, ഒരു മതവിഭാഗത്തിനെതിരെ സംസാരിക്കുന്ന എല്ലാവർക്കെതിരെയും, ഒരു മതവിഭാ മതവിഭാഗങ്ങൾക്കെതിരെ സംസാരിക്കുന്ന, അവരുടെ സംസ്കാരത്തിനെതിരായി സംസാരിക്കുന്ന ആളുകൾക്കെതിരെ അതിശക്തമായ നടപടിയെടുത്ത് അവരെ തൂക്കിയെടുത്ത് കൊണ്ടുപോകും എന്ന് നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ പറഞ്ഞാൽ തീരാവുന്ന വിഷയമല്ലേ ഉള്ളൂ. പക്ഷെ അവർ പറയുന്നില്ല, അവരത് പറയുന്നില്ല. എന്തുകൊണ്ടാ പറയാത്തത്? അവർക്കതാവുന്നില്ല. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യേണ്ടത് പാർട്ടിക്കകത്തുള്ള ആളുകൾ തന്നെയാണ്, അവരുടെ കൂട്ടത്തിലുള്ള ആളുകൾ തന്നെ അറസ്റ്റ് ചെയ്യണം. അപ്പൊ ഇവിടെ മതപരമായിട്ടുള്ള ഒരു പാരായണങ്ങളൊക്കെ നടക്കുമ്പോൾ അതെല്ലാം അവർ കേട്ടിട്ടുണ്ട്. അതേപോലെ ഈ ഖുർആന്റെ സൂക്തങ്ങളും അവർ കേട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. എല്ലാം കേട്ടതുപോലെ ഖുർആന്റെ സൂക്തങ്ങളും കേട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അല്ലാതെ അതിന് വലിയ പ്രസക്തിയോ അല്ലെങ്കിൽ വലിയ പ്രത്യേകതകളൊന്നും ഇല്ല എന്നുള്ളതാണ്. അതായത് ഈ പറയപ്പെടുന്ന എല്ലാം കേട്ടതുപോലെ ഖുർആന്റെ ഭാഗവും അവർ കേട്ടു എന്നുള്ളതിനപ്പുറത്ത് വലിയ സംഭവമാക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ നമ്മൾ ചർച്ച ചെയ്യേണ്ടതും നമ്മൾ പഠിക്കേണ്ടതും എന്നൊക്കെ പറയുന്നത് ഇതൊന്നുമല്ല. ഈ രാജ്യം അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പ്രതിസന്ധികളുണ്ട്. വിശപ്പിന്റെ വേദന അല്ലെങ്കിൽ ദാരിദ്ര്യത്തിന്റെ വേദന അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റണം. പീഡനം അനുഭവിക്കുന്ന, നീതി നിഷേധിക്കപ്പെടുന്ന ഒരു വലിയ സമൂഹമുണ്ട്. ഇരകളാക്കപ്പെടുന്ന മണിപ്പൂരിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുണ്ട്. അവരെക്കുറിച്ചൊക്കെ പഠിക്കുകയും ആ വിഷയത്തിലൊക്കെ ഇവരെടുത്തിട്ടുള്ള തീരുമാനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ പഠന വിധേയമാക്കേണ്ടത്. ഇവിടെ ഇപ്പോഴും ഒരു അരക്ഷിതാവസ്ഥയുണ്ട്. ആ അരക്ഷിതാവസ്ഥയിൽ നിന്ന് നമുക്കൊരു മോചനം കിട്ടണമെന്നുണ്ട് എങ്കിൽ വർഗീയ വിദ്വേഷാത്മകമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുന്ന ആളുകളൊക്കെ അറസ്റ്റ് ചെയ്യപ്പെടണം. അവർക്കൊക്കെ കൃത്യമായിട്ടുള്ള നിയമ നടപടികൾ അവരൊക്കെ നേരിടണം, അവർക്കെതിരെ ഉണ്ടാകണം. അതുണ്ടാക്കാൻ പറ്റാതെ ഇവിടെ വന്നിട്ട് ഇതൊക്കെ ഉണ്ടാക്കുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഷെയർ ചെയ്തിട്ട് വലിയ എന്തോ ഒരു സംഭവമാക്കി മാറ്റുന്നവരോട് വെറുതെ സമയം കളയണ്ട. ഇവിടെ വേറെന്തൊക്കെയോ ഇവിടെ വിഷയങ്ങളുണ്ട്. News desk Public Kerala.